ഇന്ന് വായനാദിനം. പി എൻ പണിക്കർ എന്ന പുതുവേൽ നാരായണ പണിക്കരുടെ ചരമദിനം. വായിക്കുക, വായിപ്പിക്കുക, അതായിരുന്നു പണിക്കരുടെ കർമ്മദൗത്യം. ഗ്രാമീണ വായനശാലകളുണ്ടാക്കി കേരളത്തിന്റെ അക്ഷരഭാവിക്ക് വേണ്ടി സ്വയം സമർപ്പിച്ച വ്യക്തിയായിരുന്നു പി എൻ പണിക്കർ. ആ വായനശാലകൾ ഗ്രന്ഥശാല പ്രസ്ഥാനമായി, ലൈബ്രറി കൗൺസിലായി വളർന്നു വലുതായി. അറിവിന്റെ അത്ഭുത ലോകത്തിലേക്ക് വായനയുടെ വാതിൽ തുറന്നിട്ട ഭാഷാസ്നേഹിക്ക് മലയാളികൾ നൽകുന്ന ആദരമാണ് ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിക്കുന്നത്. Kumaranasan, Vallathol Ayyappa Panicker, Basheer, O V Vijayan, V K N Madhavikutty, മലയാളികൾക്ക് വായനയുടെ സുകൃതം പകർന്നവർ നിരവധിയാണ്. വായിച്ചാൽ വളരും, വായിച്ചില്ലേൽ വളയും എന്ന കുഞ്ഞുണ്ണി മാഷിന്റെ വരികളും ഒരു ഓർമ്മക്കുറിപ്പായി നമുക്ക് ചുറ്റുമുണ്ട്. ആധുനിക കാലഘട്ടത്തിലും വായന മരിക്കുന്നു എന്ന ആകുലതയ്ക്ക് സ്ഥാനമില്ല. പുത്തൻ സാങ്കേതിക വിദ്യകളും വായനയെ നിലനിർത്തുന്നു. താളിയോലകളിൽ തുടങ്ങി പേപ്പറിൽ നിന്ന് മോണിറ്ററിലേക്ക് വഴിമാറിയെന്ന വ്യത്യാസം മാത്രമേ ഇവിടെ ചൂണ്ടിക്കാട്ടാൻ കഴിയുകയുള്ളൂ. കത്തുകളുടെ സ്ഥാനത്ത് ഇടം പിടിച്ച ഇമെയിലുകളും വായനയുടെ വേറിട്ട മുഖമാണ് കാട്ടിത്തരുന്നത്. വായനയെ പരിപോഷിപ്പിക്കാൻ പിന്നിൽ നിന്ന് നയിച്ച നിശബ്ദ വിപ്ലവകാരിയായിരുന്നു പി എൻ പണിക്കർ. ചരിത്രകാരന്മാർ ഉപേക്ഷിച്ചു പോയ പേരുകളിൽ നിന്നും കാലത്തെ അതിജീവിച്ച പേരുകൂടിയായിരുന്നു പണിക്കരുടേത്. Cultural desk, Indiavision.